ഒരൊറ്റ ചോദ്യം, നിങ്ങളുടെ കയ്യിൽ ലോകത്തിലെ ഏറ്റവും വില കൂടിയ ഏറ്റവും പുതിയ ഒരു ഐഫോൺ ഉണ്ടെന്ന് കരുതുക. ലക്ഷങ്ങൾ വിലയുള്ള ഫോൺ, പക്ഷേ അതിൽ ഇൻ്റർനെറ്റ് ഇല്ല, വൈഫൈയും ഇല്ല, റേഞ്ചും ഇല്ല. എങ്കിൽ ആ ഫോൺ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൂടിപ്പോയാൽ പഴയ നോക്കിയ ഫോണിൽ ചെയ്യുന്ന പോലെ ഫോൺ വിളിക്കാം, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാം, പാട്ട് കേൾക്കാം. അല്ലാതെ ആ ഫോണിൻ്റെ യഥാർത്ഥ കഴിവ്, അതിൻ്റെ പവർ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുമോ? ഇല്ല. സുഹൃത്തുക്കളെ, ഇതാണ് 99% മനുഷ്യരുടെ അവസ്ഥ. നിങ്ങളും ഞാനും എല്ലാം ആ വില കൂടിയ ഐഫോണാണ്. പക്ഷേ നമ്മൾ ജീവിക്കുന്നത് ഓഫ്ലൈനായിട്ടാണ്. അതായത് എന്താണ് നമ്മളിലുള്ള ആ ഇൻ്റർനെറ്റ്, അതിനെക്കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെ ഈ ശരീരം, ഇതാണ് ലോകത്തെ ഏറ്റവും മികച്ച ഹാർഡ്വെയർ. നമ്മുടെ തലച്ചോറ്, ഇതാണ് ഏറ്റവും വേഗതയേറിയ പ്രൊസസ്സർ, അല്ലേ? നിങ്ങളുടെ സ്കൂളിലും കോളേജിലും പഠിച്ച അറിവുകൾ, നിങ്ങളുടെ MBA, നിങ്ങളുടെ കഴിവുകൾ, ഇതെല്ലാം വെറും ആപ്പുകൾ മാത്രമാണ്. ഇപ്പോൾ നിങ്ങൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? നിങ്ങളുടെ ബാറ്ററി ചാർജ് വെറും 10% മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കാം. നിങ്ങളുടെ കണക്ഷൻ പഴയ 2G ആണെന്ന് വിചാരിക്കുക. അതുകൊണ്ടാണ് നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും വിചാരിച്ച വേഗതയിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയാത്തത്. നിങ്ങളുടെ സിസ്റ്റം ഇടയ്ക്കിടയ്ക്ക് ഹാങ് ആകുന്നത്. ഇവിടെയാണ് ആ രഹസ്യം കിടക്കുന്നത്. നിങ്ങളുടെ സുഷുമ്നയിൽ, സുഷുമ്ന നാഡിയിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു അൺലിമിറ്റഡ് പവർ സോഴ്സ് ഉണ്ട്. അതിനെ യോഗികൾ Kundalini എന്നാണ് വിളിക്കുന്നത്. ഇതാണ് നിങ്ങളുടെ ഉള്ളിലെ 5G connection. ഈ സ്വിച്ച് ഒന്ന് ഓണാക്കിയാൽ, അഥവാ ഈ എനർജി ഒന്ന് ഉണർത്തിയാൽ എന്ത് സംഭവിക്കും? സാധാരണ ഇൻ്റർനെറ്റ് കിട്ടിയാൽ നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് വിവരങ്ങൾ കിട്ടുന്നത് പോലെ Kundalini ഉണർന്നാൽ നിങ്ങൾക്ക് പ്രപഞ്ചത്തിൽ നിന്ന് നേരിട്ട് ഉത്തരങ്ങൾ കിട്ടിത്തുടങ്ങും. ഇതിനെയാണ് നമ്മൾ ഇൻറ്റ്യൂഷൻ എന്നൊക്കെ പറയും, ഇൻസൈറ്റ്, ഉൾക്കാഴ്ച എന്നൊക്കെ വിളിക്കുന്നത്. ഒരു ബിസിനസ്സുകാരന് വേണ്ടതെന്താ? അടുത്തത് എന്ത് സംഭവിക്കും എന്ന് മുൻകൂട്ടി കാണാനുള്ള കഴിവ്, അല്ലേ? കസ്റ്റമറെ ആകർഷിക്കാനുള്ള മാഗ്നറ്റിസം, അല്ലേ? ക്ഷീണമില്ലാതെ പണിയെടുക്കാനുള്ള ഊർജം, ഇതെല്ലാം നിങ്ങൾക്കുള്ളിലുണ്ട്. പക്ഷേ അത് ലോക്ക് ചെയ്ത് വച്ചിരിക്കുകയാണ്. പാസ്വേഡ് അറിയാത്തത് കൊണ്ടാണത്. നിങ്ങൾ വെറും കാൽക്കുലേറ്റർ പോലെ ജീവിച്ചു പോവുക. ശ്രദ്ധിക്കുക, ഇതൊരു മുന്നറിയിപ്പാണ്. എല്ലാവർക്കും വേണ്ടിയുള്ളതല്ല ഈ അറിവ്. ചെറിയ കാര്യങ്ങളിൽ സംതൃപ്തി കണ്ടെത്തുന്നവർക്കോ ജീവിതം തള്ളി നീക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ ഇത് ആവശ്യമില്ല. അവർക്ക് 2G മതി. പക്ഷേ വലിയ സ്വപ്നങ്ങളുള്ളവർ, ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ, സാധാരണ മനുഷ്യരുടെ പരിധിക്കപ്പുറം ചിന്തിക്കുന്നവർ, അങ്ങനെയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കാണ് ഈ ഹൈസ്പീഡ് കണക്ഷൻ്റെ ആവശ്യം. നിങ്ങളുടെ ഉള്ളിലെ ഈ ന്യൂക്ലിയർ റിയാക്ടർ അഥവാ Kundalini ശക്തി ശാസ്ത്രീയമായും സുരക്ഷിതമായും ഉണർത്തി അത് നിങ്ങളുടെ ബിസിനസ് വളർച്ചയ്ക്ക് എങ്ങനെ ഉപയോഗിക്കാം, അത് പഠിപ്പിക്കുന്ന വലിയ സ്വപ്നങ്ങൾക്കുള്ളവർക്ക് മാത്രമായുള്ള ഒരു പ്രത്യേക ഇടമാണ് എൻ്റെ പുതിയ channel, the conscious wisdom. Conscious wisdom, conscious എന്ന ബോധം, ഓക്കെ, വിസ്ഡം എന്ന ബിസിനസ് വിസ്ഡം. ഇനിയിപ്പോൾ നിങ്ങൾ ബിസിനസ്സുകാരനായിട്ട് ഒരു പഴയ കസേരയിൽ ഇരിക്കുകയാണോ, അതോ നിങ്ങൾക്കുള്ളിലെ ആ സൂപ്പർ പവർ അൺലോക്ക് ചെയ്ത് ലോകം കീഴടക്കാൻ തയ്യാറാണോ? ഉത്തരം അതെ എന്നാണെങ്കിൽ മാത്രം താഴെയുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് the conscious wisdom subscribe ചെയ്യൂ. നമുക്ക് 2Gയിൽ നിന്ന് 5Gയിലേക്ക് മാറാം. കാത്തിരിക്കാൻ സമയമില്ല, ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോ.